Hello, good morning. എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഇവിടെ നല്ല മഴയാണ്, നല്ല ഇരുണ്ട് മൂടിയ കാലാവസ്ഥ, നല്ല സുഖമാണ്, നല്ല തണുപ്പുണ്ട്. പക്ഷേ ഒറ്റ പ്രാർത്ഥനയേ ഉള്ളൂ, ഈ മഴ വലിയൊരു പ്രളയമാകാതിരിക്കാൻ വേണ്ടി മാത്രം നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം അല്ലേ? ഈ മഴ ഒരു നല്ല മനസ്സുഖം, മനസ്സിന് നല്ല സന്തോഷം നിറഞ്ഞ മഴയായിട്ട് ഇങ്ങനെ പോയാൽ മാത്രം മതി. ആർക്കും ഒരാപത്തും വരാതെ, വെള്ളപ്പൊക്കമോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കണം. ഒരു പ്രാവശ്യം ഇതുപോലെ വെള്ളപ്പൊക്കവും പേമാരിയും എല്ലാം ആയിട്ട് നമ്മൾ കുറേ ആൾക്കാർ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പം അതൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ്. മഴ നല്ല മഴയായിരിക്കട്ടെ, നല്ല സന്തോഷമുള്ള മഴയായിരിക്കട്ടെ. എല്ലാവർക്കും മനസ്സിനും ശരീരത്തിനും നല്ല സുഖം നൽകുന്ന, അതായത് നല്ല തണുപ്പ്, നല്ല ഒരു നല്ലൊരു മഴയായിരിക്കട്ടെ. അല്ലാതെ ആരെയും വേദനിപ്പിച്ച് കടന്നു പോകുന്ന ഒരു മഴ ആകാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ? പിന്നെ എന്ത് പറയുന്ന എല്ലാവരും, ഇന്ന് രാവിലെ എനിക്ക് കഴിക്കാനായിട്ട് ഉപ്പുമാവും പഴമായിരുന്നു. അപ്പം ഏത്തപ്പഴം പുഴുങ്ങി കേട്ടോ. അപ്പം ഞങ്ങൾക്ക് എനിക്ക് ഈ ഉപ്പുമാവിൻ്റെ കൂടെ പഴമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഉപ്പുമാവിൻ്റെ കൂടെ പഴം കഴിക്കുന്ന ആൾക്കാരുണ്ടോ? കുറച്ച് പേർക്ക് ഇഷ്ടമായിരിക്കും അല്ലേ? എന്നാൽ ഇവിടെ പുള്ളിക്കാരന് ഉപ്പുമാവെന്ന് പറഞ്ഞ സാധനം ഇഷ്ടമില്ല. എന്നാലും ഞാൻ ഒരു ദിവസം എന്തായാലും അത് ഉണ്ടാക്കിയിരിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ എന്തെങ്കിലും ഗ്രീൻ പീസ് കറിയോ എന്തെങ്കിലും ചാറ് കറി വേണമെന്ന് നിർബന്ധമാണ്. അല്ലാതെ ഉപ്പുമാവും പഴവും പഞ്ചസാര ഇട്ട് കഴിക്കുന്നതൊന്നും പുള്ളിക്കാരന് ഇഷ്ടമല്ല. എനിക്ക് പിന്നെ അങ്ങനത്തെ പ്രശ്നം, ഞാൻ പറഞ്ഞില്ലേ, എന്നെ എവിടെ കൊണ്ട് കിടത്തിയാലും അവരെന്നോട് പറയും അവിടെ പത്ത് ദിവസം നിന്നോളാൻ പറയും. കാരണം എനിക്ക് വലിയ ഫുഡിനോട് അങ്ങനെ ഇന്ന ഫുഡ് വേണം, ചോറിന് ഇന്ന കറികൾ വേണം എന്നൊന്നും ഒരു നിർബന്ധവുമില്ല. ഞാൻ പറഞ്ഞില്ലേ, രാവിലെ എന്ത് തരുന്നു, ഇപ്പോൾ രാവിലെ ഇടിയപ്പമാണെങ്കിലും ഉച്ചയ്ക്കും ഞാൻ ഇടിയപ്പം കഴിക്കും, വൈകിട്ടും ഇടിയപ്പം കഴിക്കും. രാവിലെ പുട്ടാണെങ്കിൽ ഉച്ചയ്ക്കും കഴിക്കും, വൈകിട്ടും കഴിക്കും. എനിക്ക് ആഗ്രഹം തോന്നിയാൽ മാത്രം ചോറ് തിന്നും, അല്ലാതെ എനിക്ക് ചോറ് തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്നെ എവിടെ കൊണ്ടിട്ടാലും ഞാൻ അവിടെ കിടന്നോളും, ഒരു പ്രശ്നവുമില്ല. അവർ പറയും എന്നോട് പോകണ്ട, അവിടെ ചേച്ചി അവിടെ നിന്നോളാൻ പറയും. അങ്ങനെയാണ് എൻ്റെ സ്വഭാവം കേട്ടോ. പിന്നെ നമ്മുടെ മക്കൾ സ്കൂളിൽ പോയിട്ടുണ്ട്. രാവിലെ നമ്മൾ എന്തെങ്കിലും ടിഫിൻ ബോക്സിനകത്ത് അവർക്ക് എന്തെങ്കിലും ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ കൊടുത്തു വിടും. കൊടുത്തു വിട്ട് ആദ്യം കുഞ്ഞിലെയൊക്കെ നമുക്ക് നമ്മൾ ഒരുപാട് അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ തന്നെ കൊടുത്തിടും. വൈകുന്നേരം വരുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. അതൊരു പരിധി വരെ നല്ലതാണ് കേട്ടോ, ഒരു നമുക്ക് അത് നല്ലതാണ്. പക്ഷേ ഒരു ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാലായിട്ട് ഇപ്പം രാവിലെ നമുക്ക് ഇപ്പം നമുക്ക് തീരെ വയ്യാത്തൊരു ദിവസം നമുക്ക് എന്നാ ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്തെങ്കിലും മക്കൾക്ക് ഉണ്ടാക്കി നമ്മൾ കഷ്ടപ്പെട്ട് രാവിലെ എഴുന്നേറ്റ് എന്തെങ്കിലും ചിലപ്പോൾ അവർക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനം നമുക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. പക്ഷേ അത് അവർ കഴിക്കാൻ പഠിക്കണം, അവർ കഴിക്കാനുള്ള മനസ്സുണ്ടായിരിക്കണം. അങ്ങനെ നമ്മൾ മക്കളെ വളർത്തണം. കാരണം നമുക്ക് വയ്യാത്തൊരവസ്ഥ വന്നാൽ അത് തന്നെ വേണം, എനിക്ക് ഇന്നലെ ആ ഉണ്ടാക്കിക്കൊണ്ടുപോയ സാധനം മതി, എനിക്കത് തന്നെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന ഒരുപാട് പേരുണ്ട്. ആ വാശിയെ നമ്മൾ അംഗീകരിച്ച് കൊടുക്കാം, അംഗീകരിച്ച് കൊടുക്കരുത്. കാരണം നമ്മൾ നമുക്ക് എന്തേലും ഒരു ഇച്ചിരി ഇതുണ്ടെങ്കിൽ നമ്മളത് ഉണ്ടാക്കി കൊടുക്കുമല്ലേ. നമുക്ക് പറ്റുന്നില്ല അല്ലെങ്കിൽ നമ്മൾ ചിലപ്പം എന്തേലും ബ്രെഡോ ജാമോ അല്ലെങ്കിൽ എന്തേലും ഓംലെറ്റോ ഇങ്ങനെയൊക്കെ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പം പിള്ളേർക്ക് തന്നെ അത് തന്നെ വേണം, എനിക്ക് ഇന്നലെ ഉണ്ടാക്കി തന്നെ വേണം എന്ന് നിർബന്ധം പിടിക്കുന്ന പിള്ളേരുണ്ട്. ആ ഒരു നിർബന്ധത്തെ നമ്മൾ ഒരിക്കലും അംഗീകരിച്ച് കൊടുക്കരുത്. വൈകുന്നേരം വരുമ്പോഴത്തേനും ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും വയ്യാഴിക മൂലം ഉണ്ടാക്കാതിരിക്കും അല്ലേ, ഭക്ഷണമൊക്കെ ഉണ്ടാക്കാതിരിക്കും. ചിലപ്പോൾ ചായ മാത്രമേ കാണത്തുള്ളൂ, ചായയും ബിസ്ക്കറ്റും വന്നു കഴിഞ്ഞാൽ ചോദിക്കും എന്നാണ്ട് കഴിക്കാമെന്ന് ചോദിക്കും. നമ്മൾ പറയും മോനെ ചായയും ബിസ്ക്കറ്റും ഉണ്ടിട്ട് ഉമ്മാക്ക് വയ്യായിരുന്നു ഉണ്ടാക്കാനായിട്ട്. ഉടനെ അവിടെ കിടന്ന് അതും ഇതും പറയും. അപ്പോൾ എന്നെ ഉണ്ടാക്കി വെക്കാൻ അങ്ങനെയാ ഇങ്ങനെയാ, എനിക്ക് വിശക്കുന്നില്ല, എനിക്കിതൊന്നും പോരാ, എനിക്ക് ബിസ്ക്കറ്റ് വേണം, എനിക്ക് ചായ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് ബഹളം വരും. പക്ഷെ അങ്ങനെ ആവരുത് മക്കൾ. വയ്യാതെ നമ്മൾ എഴുന്നേറ്റ് ചെന്നിട്ട് നമ്മൾ ഇത് തന്നെ എന്നാണ് അവന് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുക്കും ഇല്ലേ? അതൊരിക്കലും ശരിയല്ല. ഇവിടുത്തെ പിള്ളേരെങ്ങനെയെന്ന് വെച്ചാൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് രാവിലെ ഇപ്പോൾ ഉപ്പുമാവാകാം, അപ്പമാകാം, ദോശയാകാം, അതിൻ്റെ എന്തെങ്കിലും ബാക്കി മാവ് വൈകിട്ടത്തേന് കാണും. ഞാൻ അതാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഉപ്പുമാവായിരിക്കും, അല്ലെങ്കിൽ ദോശമാവിൻ്റെ ദോശ ചമ്മന്തിക്കും ദോശ സാമ്പാറുമായിരിക്കും, ഇതൊക്കെ കാണും, അത് ഉണ്ടാക്കി വെക്കും. ചില ദിവസങ്ങളിൽ ചിലപ്പം ബാക്കി കാണത്തില്ല. അന്നേരം ഞാൻ നിർബന്ധിച്ച് ഉണ്ടാക്കാറൊന്നുമില്ല. അപ്പം ഞാൻ കുട്ടികൾ ഒരുമാതിരി പ്രായമാകുന്ന സമയത്തെയാണ് പറഞ്ഞത്. കുഞ്ഞു കുട്ടികൾക്ക് നമ്മൾ എന്തായാലും ഉണ്ടാക്കി കൊടുക്കണമല്ലോ. പ്രായമാകുമ്പോൾ തൻകാലം അവർ നിൽക്കാൻ പഠിക്കുന്നൊരു സമയമുണ്ടല്ലോ. ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ്സൊക്കെ ആകുമ്പോൾ പിള്ളേർ ഒരുമാതിരി വലുതാവുമല്ലോ. അപ്പോൾ വരുമ്പോഴത്തേനും നമുക്കിപ്പം ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല അല്ലെങ്കിൽ ഒന്നും ഇല്ലയെന്ന് കരുതുമ്പോഴത്തേനും അവർ തന്നെത്താനെയാണ് ഒരു ഓംലേറ്റ് ആണെങ്കിലും ഒരു ബ്രെഡാണെങ്കിലും ഒരു ബ്രെഡും ജാമും ആണെങ്കിലും തേച്ച് തിന്നാൻ അവർ പഠിക്കണം അല്ലേ. പിന്നെ ഒന്നുമില്ലെന്ന് കരുതി എനിക്കിത് തന്നെ വേണം നിർബന്ധം പിടിച്ചു കഴിഞ്ഞാൽ ആ ഒരു നിർബന്ധം നല്ലതല്ല. അങ്ങനെ പിള്ളേരെ വളർത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് ഒരു ഗുണവും ഉണ്ടാകത്തില്ല, ദോഷം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അവരുടെ ജീവിതത്തിൽ നല്ലതൊന്നും ഉണ്ടാകത്തില്ല. അവരിത് ഇതുപോലെ പല കാര്യങ്ങൾക്കും വാശി പിടിച്ചത് വേണം നിർബന്ധം പിടിച്ച് പല രീതിയിൽ അവരുടെ ജീവിതം ഇതായിപ്പോകും. പിന്നെ പിന്നെ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ പറയാനായിട്ട്. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. മഴ എവിടെയൊക്കെ ഉണ്ട് ഇപ്പോൾ? എല്ലായിടത്തും നല്ല മഴയാണെന്നാണ് പറഞ്ഞത്. കുറേ പേര് മെസ്സേജിൽ അയച്ചിട്ടുണ്ടെന്ന് മഴയൊക്കെയാണ് എല്ലായിടത്തും മഴയാണെന്ന് പറയുന്നു. പക്ഷേ ഈ മഴയത്ത് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ടാറ്റ, ബൈ ബൈ, പിന്നെ കാണാം.